മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന തൃത്തല്ലൂർ ശിവക്ഷേത്രത്തിൽ നിന്നും വിരമിക്കുന്ന ക്ഷേത്രം ജീവനക്കാരി സുമ സുബ്രഹ്മണ്യന് യാത്രയയപ്പ് നൽകി. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ പ്രദീപ് കരിപ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. ബോർഡ് അംഗം ഗിരീഷ് മാത്തുക്കാട്ടിൽ അധ്യക്ഷനായി. സുശീൽ ചാളിപ്പാട്ട്, പ്രവീൺ ചെറുകര എന്നിവർ സംസാരിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ സൗമ്യമായി ഭക്തജനങ്ങളോട് പെരുമാറുകയും ഈ മറ്റേ ഗിരീഷ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ സാധാരണ പെർമനന്റ് അല്ലാത്ത ആളുകൾ പോലും ഇവിടെ വന്നിട്ട് വളരെയധികം മോശമായ രീതിയിലാണ് പലരോടും പെരുമാറിയിരുന്നത്. അവരെയും നമുക്ക് പിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിനിടയ്ക്ക് സുമച്ചേച്ചിയിൽ നിന്നും ഒരു മോശമായ ഒരു പെരുമാറ്റം ഭക്തജനങ്ങൾക്ക് ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും സുമച്ചേച്ചി നല്ലൊരു റിട്ടയർമെന്റ് ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ ആയുരാരോഗ്യത്തോടു കൂടിയിട്ട് ഇനിയും കുറേ കാലം ജീവിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആളെ താൽക്കാലികമായിട്ട് നമ്മൾ വീണ്ടും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്.